മരണം ദൈവവും മനുഷ്യനുമായുള്ള ബന്ധത്തിൽ ആഴപ്പെടും. എങ്കിൽ ആ കുരിശുമരവും അതിൻ്റെ പിന്നിലുള്ള സത്യങ്ങളും നാം തിരിച്ചറിയും. കാൽവരി മലയും ഏതേൻ തോട്ടവും തമ്മിൽ ഒത്തിരി ബന്ധമുണ്ട്. ഏതേൻ തോട്ടവും കാൽവരിയും ബന്ധമുണ്ട്. കാരണം ഏതേൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ടത് കാൽവരിയിൽ അവിടുന്ന് തിരിച്ചു നൽകി. വലതീരമേത്തി ഹാലേലുയ. പോരല്ലോ, ശക്തിയോടെ പറഞ്ഞേ. ഏതേൻ തോട്ടത്തിൽ നഷ്ടപ്പെടുത്തിയതെല്ലാം കുരിശുമരണത്തിലൂടെ അവിടുന്ന് തിരിച്ചു നൽകി. അത് ഏതേൻ തോട്ടവും കാൽവരിയും തമ്മിൽ ഒത്തിരി ബന്ധമുണ്ടെന്ന് പറയാൻ കാരണം, ഏതേൻ തോട്ടത്തിൽ ഒരു പുരുഷനുണ്ടായിരുന്നു. ആ പുരുഷന്റെ പേരെന്താ? എന്തോ? ആദം എന്നാണ്. ആദ്യ മനുഷ്യനായ ആദം അവിടെ ഉണ്ടായിരുന്നു. കാൽവരി മലയിൽ ഒരു പുരുഷനുണ്ട്. ആ പുരുഷന്റെ പേര് യേശു. അവിടെ ഏദൻ തോട്ടത്തിലൊരു മരമുണ്ടായിരുന്നു, നന്മ തിന്മയുടെ മരം. ഇവിടെ കാൽവരിയിൽ ഒരു മരമുണ്ട്. ആ മരത്തിന്റെ പേര് കുരിശുമരമാണ്. ഏദൻ തോട്ടത്തിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയുടെ പേര് എന്തോ? ഹവ്വ അമ്മച്ചി, ഹവ്വ. ഇവിടെ കാൽവരിയിൽ കുരിശിന്റെ കീഴിൽ ഒരു സ്ത്രീ നിപ്പുണ്ട്. ആ സ്ത്രീയുടെ പേര് എന്തോ? മറിയം. ഇത് തമ്മിലുള്ള ബന്ധം നോക്ക്. ഏദൻ തോട്ടത്തിൽ ആദ്യ മനുഷ്യനായ ആദം സ്ത്രീയുടെ വാക്ക് കേട്ട് പാപം ചെയ്തു. സ്ത്രീ ചതിക്കപ്പെട്ടത് പിശാചിന്റെ സ്വരം കേട്ടത് വഴി. പിശാചിന്റെ സ്വരം കേട്ടത് വഴി ചതിക്കപ്പെട്ട സ്ത്രീ പാപം ചെയ്തു. തൻ്റെ ജീവിത പങ്കാളിയെ പാപത്തിൽ വീഴിച്ചു. വലതീരമുയർത്തി ഹല്ലേലൂയ. പോരല്ലോ.
എന്നാൽ കാൽവരി കുരിശിൽ ആദിമ പിതാവായ ആദി പുത്രനായ ആ ആദം ചെയ്ത, ആദ്യ മനുഷ്യനായ ആദം ചെയ്ത പാപത്തിന്റെ പരിഹാരം കുരിശിൽ ഈശോ ചെയ്തു. പാപമില്ലാത്തവൻ ആ കുരിശിൽ കയറ്റപ്പെട്ടു. അവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവൾ പറഞ്ഞത് അവൻ പറയുന്നത് ചെയ്യുക. പാപം ചെയ്തത് വഴി പാപത്തിന്റെ മാതാവായി മാറിയ ഹൗവ ഇവിടെ കുരിശുമരത്തിന്റെ കീഴിൽ സർവർക്കുമായി എല്ലാവർക്കുമായിട്ടിതാ ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കുരിശിൽ അവിടുന്ന് മാതാവായി നൽകി. ഏദൻ തോട്ടത്തിൽ പിശാച് വിജയിച്ചു. പിശാച് എന്ത് ചെയ്തു? വിജയിച്ചു. എന്നാൽ ഇവിടെ കാൽവരി കുരിശിൽ പിശാച് പരാജയപ്പെട്ടു. ഇനി ഏദൻ തോട്ടത്തിൽ ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തപ്പോൾ അവർ തങ്ങൾ നഗ്നരാണ് എന്ന് തിരിച്ചറിഞ്ഞു. അവർ അത്തിയിലകൾ കൊണ്ട് ഉടയാടയുണ്ടാക്കി, അരക്കച്ച ഉണ്ടാക്കി. അത് പോരാ എന്ന് തിരിച്ചറിഞ്ഞ കർത്താവ് തോലുകൊണ്ട് ഉടയാട ഉണ്ടാക്കി കൊടുത്തു. തോലുകൊണ്ട് ഉടയാട ഉണ്ടാക്കി കൊടുത്തു. ഇനി കാൽവരിയിലേക്ക് നോക്കുക. അവൻ്റെ ഉടുതുണി പറിച്ചെടുത്തു. ഇവിടെ ഉടുപ്പിച്ചവന്റെ ഉടുതുണി പറിച്ചെടുത്തുകൊണ്ട് അവനെ നഗ്നനായി കുരിശിൽ കയറ്റി. ഏദൻ തോട്ടത്തിൽ പാപം ചെയ്ത മനുഷ്യന് വേണ്ടി ഒരു ബലിയർപ്പണം നടന്നു. അവൻ അത്തിയിലകൾ കൊണ്ട് അരക്കച്ചുണ്ടാക്കിയപ്പോൾ അത് പോരാ എന്നറിഞ്ഞ് തോലുകൊണ്ട് ഉടയാടുണ്ടാക്കി. ഒരു മൃഗത്തിൻ്റെ തോല് എടുക്കണമെങ്കിൽ ആ മൃഗത്തെ കൊല്ലണോ വേണ്ടയോ? കൊല്ലണം. രക്തം ചിന്തോ ഇല്ലയോ? എന്തോ രക്തം ചിന്തണം. അവിടെ ആദ്യം രക്തം ചിന്തി മനുഷ്യനെ ഉടുപ്പിക്കാൻ വേണ്ടിയാണ് അവിടെ ഒരു രക്തം ചിന്തലുണ്ട്. എന്നാൽ കാൽവരിയിൽ നമ്മുടെ സകലരുടെയും പാപത്തിന് പരിഹാരമായി യേശു കാൽവരി കുരിശിൽ രക്തം ചിന്തി. ഇനി അന്ന് യേശു മരിച്ച സമയത്ത് ചില സംഭവങ്ങളുണ്ട്. ആ സംഭവങ്ങൾ, ഒന്ന്, ജെറുസലേം ദേവാലയത്തിന്റെ തിരശീല നെടുകെ കീറിപ്പോയി, മുകൾ മുതൽ താഴെ വരെ കീറിപ്പോയി. നമുക്ക് പഴയ നിയമത്തിൽ കാണാൻ സാധിക്കും, ജെറുസലേം ദേവാലയം നിർമ്മിക്കുന്ന സമയത്ത് കർത്താവ് പറഞ്ഞു, അതിവിശിഷ്ടമായ സ്ഥലത്തിന് മുമ്പിൽ ഒരു തിരശീല വേണം. പ്രധാന പുരോഹിതൻ മാത്രമാണ് അവിടെ കടന്നുപോയി ബലിയർപ്പിക്കേണ്ടത്. ആ തിരശീലയ്ക്കുള്ളിൽ അവിടെ ധൂപാർപ്പണയും മറ്റെല്ലാം നടക്കുന്നത് അതിവിശിഷ്ടമായ സ്ഥലത്താണ്. എന്നാൽ യേശു മരിച്ചു കഴിഞ്ഞപ്പോൾ ആ തിരശീല നെടുകെ കീറി. എന്താ കാരണം? എന്തായിരുന്നു കാരണം? പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ പറ്റും, അതിവിശിഷ്ടമായ സ്ഥലത്ത് ബലിയർപ്പിച്ചിരുന്നത് പാപമോചനത്തിന് വേണ്ടിയായിരുന്നു. മനുഷ്യന്റെ പാപത്തിന്റെ മോചനത്തിന് വേണ്ടിയാണ് വിശിഷ്ടമായ സ്ഥലത്ത് ബലിയർപ്പണം നടത്തിക്കൊണ്ട്. എന്നാൽ കാൽവരി കുരിശിൽ യേശു അന്നുവരെയും ജീവിച്ചിരുന്നവർക്ക് വേണ്ടിയും ഇപ്പോൾ ജീവിക്കുന്നവർക്ക് വേണ്ടിയും ഇനി ജനിക്കാനിരിക്കുന്നവർക്ക് വേണ്ടിയും അവൻ ബലിയർപ്പിച്ചു കുരിശിൽ ജീവൻ വെടിഞ്ഞപ്പോൾ ആ തിരശീല നെടുകെ കീറി. കാരണം ഇനി ഒരു ബലിയർപ്പണമില്ല, ഇനി ഒരു ബലിയില്ല. പിന്നെ ഇപ്പോഴുള്ള ബലിയർപ്പണങ്ങളെല്ലാം തന്നെ കാൽവരിയിലെ യേശുവിൻ്റെ ബലിയർപ്പണത്തിൻ്റെ പുനരാവർത്തനം മാത്രമാണ്. ഒരിക്കലായി യേശു കാൽവരിയിൽ ബലിയർപ്പിച്ചു. ഞാനത് സൂചിപ്പിച്ചു, അന്ന് വരെ ജീവിച്ചിരുന്നവർക്കും മരിച്ചവർക്കും ഇനി ജനിക്കാൻ പോകുന്നവർക്കും വേണ്ടി അന്നർപ്പിച്ച ബലി. ആ ബലിയർപ്പണം നടത്തിയത് യേശു തൻ്റെ രക്തം കൊണ്ടാണ്. വലതുകരമുയർത്തി. പോരല്ലോ, ഒന്ന് ജീവനോടെ പറഞ്ഞേ. എനിക്കൊന്ന് ഉപവാസ ദിവസമായതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഉച്ചത്തിൽ പറയാമോ? വലതുകരമുയർത്തി. ഹല്ലേലൂയ. സ്വരമുയർത്തി പറഞ്ഞേ, ഇരു കരങ്ങളും ഉയർത്തി പറഞ്ഞേ, അഭിഷേകത്തോടെ പറഞ്ഞേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ കാൽവരിയിൽ യേശുനാഥൻ.